കേരള -തമിഴ്നാട് IS റിക്രൂട്ട്മെന്റ് ഭീകരവാദ കേസിൽ പ്രതികളുടെ ശിക്ഷാവിധി ഇന്ന്. കോയമ്പത്തൂർ സ്വദേശികളായ മുഹമ്മദ് അസറുദ്ദീൻ, ഷെയ്ഖ് ഹിദായത്തുള്ള എന്നിവർ കുറ്റക്കാരാണെന്ന് കൊച്ചി NIA കോടതി കണ്ടെത്തിയിരുന്നു. കോയമ്പത്തൂർ സ്ഫോടന കേസിലും അസറുദ്ദീൻ പ്രതിയാണ്.
Kerala ത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും യുവാക്കളെ ഭീകരപ്രവർത്തനങ്ങൾക്കായി സിറിയയിലേക്ക് എത്തിക്കാൻ പ്രതികൾ ശ്രമിച്ചതായും സമൂഹ മാധ്യമ പ്രചാരണങ്ങളും രഹസ്യയോഗങ്ങളും സംഘടിപ്പിച്ചതായും NIA കണ്ടെത്തിയിരുന്നു. മറ്റ് IS recruitment കേസുകളുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലാണ് അസറുദ്ദീൻ, ഷെയ്ഖ് ഹിദായത്തുള്ള എന്നിവരുടെ പങ്കാളിത്തം വ്യക്തമായത്. UAPAയിലെ 38, 39 വകുപ്പുകളായ ഭീകരവാദ സംഘടനയിൽ അംഗമാകൽ, ഭീകരവാദ ആശയ പ്രചരണം എന്നീ കുറ്റങ്ങളും IPC 120B ഗൂഢാലോചന കുറ്റവും പ്രതികൾക്കെതിരെ തെളിഞ്ഞിരുന്നു. ISലേക്ക് യുവാക്കളെ കടത്താൻ ഭീകരവാദികൾ നീക്കങ്ങൾ നടത്തുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ 2019-ലാണ് NIA കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. 2013 മുതൽ തന്നെ അസറുദ്ദീന്റെ നേതൃത്വത്തിൽ IS recruitment ശ്രമങ്ങൾ നടന്നിരുന്നു. 2016, 2017 കാലത്ത് സമൂഹ മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തിയുള്ള ഭീകരവാദ ആശയ പ്രചരണങ്ങളും നടത്തി. ഇതിന്റെ തെളിവുകളും NIA കോടതിയിൽ ഹാജരാക്കിയിരുന്നു. 40 സാക്ഷികളെ കേസിൽ വിസ്തരിച്ചു. കോയമ്പത്തൂർ കാർ സ്ഫോടനത്തിൽ ചാവേറായി മാറിയ ജമീഷ മുബിൻ IS recruitment കേസിൽ റിമാൻഡിൽ കഴിഞ്ഞിരുന്ന മുഹമ്മദ് അസറുദ്ദീനെ ജയിലിലെത്തി കണ്ടിട്ടുണ്ട്. ചികിത്സയുടെ മറവിലാണ് അസറുദ്ദീൻ Kerala ത്തിൽ എത്തിയിരുന്നതെന്നും കണ്ടെത്തിയിരുന്നു. NIAക്ക് വേണ്ടി special public prosecutor Anilkumar, senior public prosecutor Arjun Ambalappatta, public prosecutor Sreenath S എന്നിവരായിരുന്നു ഹാജരായിരുന്നത്. Kerala ത്തിൽ ഭീകരവാദ സംഘടനകൾ ശക്തിപ്പെട്ടതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമായിരുന്നു IS recruitment കേസുകൾ. ഇത്തരത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കേസിലാണ് ഇന്ന് കോടതി ശിക്ഷാവിധി പ്രഖ്യാപിക്കുന്നത്. ജിജീഷ് കരുണാകരൻ, ജനം, കൊച്ചി.